ഇഞ്ചിയിലെ വിപ്ലവം എന്ന് പറയുമ്പോൾ ദാ ഈ ഗ്രോ ബാഗുകളിലാണ് ഇപ്പോൾ ഇഞ്ചി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. Wayanad ടിൽ ഒരുപാട് സ്ഥലത്തുണ്ട്. പെരിക്കല്ലൂരിൽ ബോബി ഉണ്ട്, ബോബി സ്റ്റീഫൻ അല്ലേ?
അതെ അതെ
ഇരുപതിനായിരം ഇഞ്ചി ഗ്രോ ബാഗുകളിലാണ്, ഇഞ്ചി ബാഗാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ.
എന്താണ് ഈ ഇഞ്ചി ഗ്രോ ബാഗിന്റെ ഗുണം? എന്താണ്, എന്തിനാണ് ഇങ്ങനെ ഒരു മാറ്റം? മണ്ണിൽ നിന്ന് മാറിയിട്ട് ഇതിലേക്ക് വരുന്നതുകൊണ്ട് എന്താ ഗുണം?
ഞങ്ങൾ ഞങ്ങൾ മറുനാട്ടിൽ കൃഷി ചെയ്യുന്ന കർഷകരാണ്. അപ്പോൾ അവിടെ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷം മേലെ ഞാൻ അന്യ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്യുന്നു. നമ്മുടെ കർണാടക, മൈസൂർ മൈസൂർ ഭാഗം, ആൻപോസ്റ്റ് ആ ഭാഗത്തായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
സ്ഥലത്തിൻ്റെ പാട്ടം ഒരു ലക്ഷം രൂപ, ഒന്നര ലക്ഷം രൂപയാണ് ഒരേക്കറയ്ക്ക് ഇഞ്ചി നടുന്നതിന് അവിടെ പാട്ടം വരുന്നത്.
ഉം. ഉം.
അത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകുന്നു. പിന്നെ യാത്ര, അവിടെയുള്ള ആളുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ, എല്ലാ എല്ലാ പ്രശ്നങ്ങളുമുണ്ട്.
ഉം. ഉം.
അത് ഒഴിവാക്കുക.
കൂലിയും കൂടുതലാണ്.
കൂലി ഇപ്പോൾ അവിടെ കൂടി.
ഉം.
അപ്പോൾ അതെല്ലാം ഒഴിവാക്കി നമുക്ക് എങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് കൃഷി ചെയ്യാൻ തിരിച്ചു വരാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഈ ഇഞ്ചിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇതാ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ സാധനങ്ങൾ, വേറെ കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തിയതാണ് ബോബിയിലെ.
അതെ അതെ.
എന്തൊക്കെയായിരുന്നു? കുരുമുളക് ഉണ്ടായിരുന്നു, തെങ്ങുണ്ടായിരുന്നു,
കുരുമുളക്, കാപ്പി, തെങ്ങ്,
കവുങ്ങ്.
കവുങ്ങ്. കവുങ്ങ് ഇപ്പോഴും കൃഷിയുണ്ട്.
ഉം.
എൻ്റെ വീടിനടുത്ത് കവുങ്ങ് തോട്ടം ഇപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ബാക്കി കൃഷികളൊക്കെ കേട്, രോഗങ്ങൾ വന്ന് നശിച്ചു പോവുകയാണ്.
ഓരോന്നിനും വിളയില്ലാണ്ടാവുകയാണോ ചെയ്തത്? കവ് തെങ്ങ്
അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ വർഷാവർഷം ഈ കൊടികളൊക്കെ ആണെങ്കിൽ തന്നെ ഒരു മൂന്ന് വർഷം പ്രായമാകുമ്പോഴത്തേക്കും ഇത് നശിച്ചു പോവുകയാണ്. ശരിക്കും അത് എന്തുകൊണ്ടാണ് നശിച്ചു പോകുന്നതെന്ന് അറിഞ്ഞ് അതിനുള്ള മരുന്നുകളും ട്രീറ്റുകളും ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ കഴിയും. അത് നമ്മൾ ഈ ഒത്തിരി നാളുകൾ ഈ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി കൃഷി ചെയ്തപ്പോഴാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇനി വേണമെങ്കിൽ ഒരു കൊടിയോ കാപ്പിയോ ഒക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ സംരക്ഷിക്കാമെന്നുള്ളൊരു പരീക്ഷിക്കാം, ആ വേണമെങ്കിൽ അതിനുള്ളൊരു
പരീക്ഷിക്കാം, ഒരു ആത്മവിശ്വാസമായി.
ആത്മവിശ്വാസമുണ്ട്.
തെങ്ങിൻ്റെയൊക്കെ തല നോക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമം വരും.
അല്ല, അത് നമ്മളിവിടെ കൃഷി ഇപ്പോൾ മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു.
ഉം, ഉം.
നമ്മൾ ഇവിടെ കൃഷി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. പിന്നെ വെട്ടി തെളിച്ച് തീയിട്ട സമയത്തൊക്കെ ഇതിൽ ലേശം കേടുപറ്റി.
ആ ഒക്കെ ഒക്കെ
എങ്കിലും ഞാനതെല്ലാം ക്ലിയറായി ഒരുക്കി പെറുക്കി നിർത്തിയിട്ടുണ്ട്.
ആ ആ തലയിൽ ശരിയാവുന്നുള്ളൊരു പ്രതീക്ഷയിൽ നിർത്തിയേക്കാണ്.
ആ ശരിയാക്കിയെടുക്കും, ശരിയാക്കിയെടുക്കാം.
അപ്പൊ നമ്മൾ ഇഞ്ചിയിലേക്ക് വരാം.
ആ
അപ്പൊ ഇതിൽ ഈ ബാഗ് വെക്കുമ്പോൾ നമ്മളതിൽ മണ്ണ് ഈ പറമ്പിൽ തന്നെ എടുത്തിട്ടു.
അതെ, നമ്മൾ മേൽമണ്ണ് തള്ളി മാറ്റിയ ശേഷം ആ മണ്ണ് പരിശോധിച്ചു. മണ്ണ് പരിശോധന അതിന് പി എച്ച് പരിശോധിച്ച് കറക്റ്റാക്കി.
ശാസ്ത്രീയമായിട്ടാണ്.
ആ ആ അത് അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ സാധാ രീതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പഴയ കാലത്തെ പോലെ നടക്കില്ല. വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ നിന്ന് വ്യത്യാ വ്യത്യാസമായിരിക്കും. പി എച്ച് ടെസ്റ്റ് ചെയ്ത് പക്ക ക്ലിയർ ആക്കിയതിന് ശേഷം മണ്ണ് ഇളക്കി അതിൽ ജൈവവളം, അതായത് എൻ എഫ് പി ഒയുടെ ഒരു ജൈവവളമുണ്ട്, സോയിൽ പവർ.
അതെ, പതിനൊന്ന് മൂലക എത്ര?
ആ അതായത് ആട്ടിൻകാഷ്ടം, ചാണകം, കോഴിവളം, പിന്നെ പതിനൊന്ന് മൂലകങ്ങൾ അത് ചേർത്ത് നമ്മുടെ കർഷകർ തന്നെ ഉണ്ടാക്കുന്ന വളമാണ്. ആ വളം മണ്ണിൽ മിക്സ് ചെയ്താണ് ഞാൻ ഗ്രോ ബാഗ് നിറച്ച് ഇഞ്ചി നട്ടി. ഫസ്റ്റ് കുറച്ച് ഒരു പകുതി ഭാഗത്തോളം മണ്ണ് ഗ്രോ ബാഗിൽ നിറച്ചതിന് ശേഷം ഒരു ഇഞ്ചി വിത്ത് വയ്ക്കും. ഇഞ്ചി വിത്ത് വെച്ചിട്ട് ഒരു പിടി വീണ്ടും വളം അതിൻ്റെ ആ മുളകൾക്ക് ശക് കരുത്തോടെ വളരാൻ വേണ്ടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മണ്ണിട്ട് മൂടി ഒരു കുറച്ച് കരികില പൊടിച്ചതിൻ്റെ മേളിലിട്ടിട്ടാണ് നമ്മൾ നട്ട് വെച്ച് നടുന്നത്.
പക്ഷെ അതിന് മുമ്പ് തന്നെ നിലത്ത് മൾച്ച് ചെയ്തിട്ടുണ്ട്.
ആ ഷീറ്റ് വിരിച്ചിട്ടുണ്ട്.
ആ ആ
അത് കാട് കയറാതിരിക്കാൻ. നമ്മൾ കാട് കണ്ടമാനം കയറുമ്പോൾ ഈ സ്പ്രേ, ഇപ്പം മണ്ണ് പുല്ല് കരിയാനുള്ള മണ്ണുകളൊക്കെ അടിക്കും. അത് നമ്മുടെ മണ്ണിൽ അത്ര നല്ലതല്ല.
ഗുണമല്ല. ഒരേക്കറയിൽ മൾച്ചിങ്ങിന് എത്ര എന്ത് ചെലവ് വന്നു? അപ്പോൾ
അങ്ങനെ ഞാൻ ചിലവ് സെപ്പറേറ്റ് ആയിട്ട് കണക്ക് കൂട്ടിയിട്ടില്ല.
നോക്കിയിട്ടില്ല.
ഞാൻ സ്വന്തം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പിന്നെ ഒരു ഏക്കറിലേക്ക് എനിക്കിപ്പോൾ മൊത്തത്തിലൊരു ചിലവ് എന്ന് പറയുന്നത് ഒരു ആറ് ലക്ഷം രൂപ. ആറ് ലക്ഷം രൂപ ഈ ഗ്രോ ബാഗ് നിറച്ച് ഇത്രയും പണികളെല്ലാം
എന്ന് വെച്ചാൽ മൾച്ചിങ്, ഗ്രോ ബാഗ്, ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഇതെല്ലാം ചേർത്ത്.
ഡ്രിപ്പ് ഡ്രിപ്പ് ഇറിഗേഷൻ ആ എല്ലാം ചേർത്ത്
ഇതിനി നാല് മാസമാണ് എന്ന് വെച്ചാലും കുറച്ചും കൂടി നീണ്ടു പോവാം വേണമെങ്കിൽ.
ആ നാല് മാസമാണ് ഇഞ്ചിക്കുള്ള കറക്റ്റുള്ള വളം. നമ്മൾ വളങ്ങളും കൃത്യമായി ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് നാല് മാസത്തിനുള്ളിൽ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളർച്ച, ഇഞ്ചിക്ക് വളർച്ച അടിയിലുള്ള കിഴങ്ങുകൾ വീണ്ടും തടിക്കും, അതേ ഉള്ളൂ. വളർച്ച നാല് മാസം കഴിഞ്ഞ് പിന്നെ രണ്ട് ആറ് മാസമൊക്കെ ആറ് ഏഴ് മാസം ഏഴ് മാസം എട്ട് മാസം ആകുമ്പോഴത്തേക്കും വിത്ത് പറിക്കാനുള്ള പാകത്തിനുള്ള ഇഞ്ചിയാകും.
ഇത് ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ എന്തൊക്കെയാ ചെയ്യണ്ടേ?
മണ്ണ് പരിശോധിച്ച് കഴിഞ്ഞിട്ട് ഇതിനകത്ത് മൈ മണ്ണും മൈക്രോ ന്യൂട്രിയൻസ് ടെസ്റ്റ് ചെയ്യും മണ്ണിൻ്റെ. അതിൽ നമ്മൾക്കറിയാം എന്തൊക്കെ മൈക്രോ ന്യൂട്രിയൻസുകളാണ് നമ്മുടെ മണ്ണിൽ കുറവെന്ന്. ആ കുറവനുസരിച്ച് നമ്മൾ അത് കറക്റ്റായി ലിസ്റ്റ് ഉണ്ടാവും. അത് നോക്കി ഇനി എന്ത് എന്തോരം ആണ് നമുക്കിത് ആഡ് ചെയ്യേണ്ടത്, ഏറ്റവും കുറവുള്ളത് എന്തൊക്കെയാണ്, അതിനനുസരിച്ച് ആ മൈക്രോ ന്യൂട്രിയൻസുകൾ നമ്മൾ ട്രെഞ്ച് ചെയ്ത് കൊടുക്കും. മഗ്നീഷ്യം, സിങ്ക്, ബോറോണ് അതുപോലെയുള്ള മൂലകങ്ങളില്ലേ, അത് നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ട്രെഞ്ച് ചെയ്ത് കൊടുക്കും ഫസ്റ്റ്.
ഓ
അപ്പോൾ തന്നെ
അത് നമ്മൾ ഈ വരുന്ന വെള്ളത്തിൽ കൂടെ വിട്ടാൽ മതിയോ? അല്ല.
ആ അത് നമ്മുടെ ട്രിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
വെഞ്ചുറിയിൽ ഒരു ഡ്രമ്മിനകത്ത് നമ്മളത് കലക്കി വെച്ചാൽ അതിൽ വെഞ്ചുറിയിൽ കൂടെ വലിച്ചു തന്നെ പോയി ഓരോ ചെടിയുടെയും ചുവട്ടിൽ ഓരോ തുള്ളി വീഴാവുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം ഉം എത്തിക്കോളും. ഇതാണ് ഈ പ്രിസിഷൻ farming എന്ന് പറയുന്ന ഏർപ്പാടാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ കൃത്യ കൃത്യമായിട്ടുള്ള കൃത്യത.
<laughs> നമ്മളിതിനെ പറ്റി നമ്മളിതിനെ പറ്റി ഒത്തിരി പഠിച്ചിട്ടൊന്നുമല്ല, നമ്മളുടെ മനസ്സിൻ്റെ ഐഡിയയിൽ ഈ ട്രിപ്പ് പോയ ചെയ്തതൊക്കെ ഞാൻ സ്വന്തമാണ്, ഇതെല്ലാം സ്വന്തമാണ്.
ആ അതെ അതെ. ആ എന്നാലും നമ്മുടെ പരിചയത്തിൽ നിന്നും ആ
ഒരാൾ പോലും നമുക്ക് ട്രിപ്പ് കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു ഞങ്ങൾക്കിവിടെ ഈ ഗ്രോ കൂടെ നിറയ്ക്കാൻ വന്ന ചേച്ചിമാർ.
ഉം ഉം
അവർ അതിൻ്റെ ഫിറ്റിങ്സുകൾ ഞാൻ അവിടെ ഇരുന്ന് ഫിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഫിറ്റ് ചെയ്തതെന്ന് അല്ലാണ്ട് ഇതിൻ്റെ നമ്മൾ പറയുന്ന അറിയാവുന്ന വേറൊരാളെ വന്നിട്ടല്ല ചെയ്തത്, ഇത് ഞാൻ തന്നെ ചെയ്തതാണ്, എൻ്റെ ഐഡിയയിൽ ചെയ്തതാണ്.
ഉം ഉം.